Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ കുറച്ച് അധികം കാര്യങ്ങൾ ചെയ്യാൻ പോകണം. ആക്ച്വലി ഇതൊരു ചാലഞ്ച് ഡേ 1 ആണ്. പക്ഷേ ഇന്ന് ഞങ്ങൾക്ക് കുറച്ചധികം കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ guys, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് ചാലഞ്ച് ഡേ 2 ആണ്, അല്ല ചാലഞ്ച് ഡേ 1 ആണ്. ഞാൻ ചാലഞ്ച് ഇങ്ങനെ പറഞ്ഞിട്ടേ ഉള്ളൂ, ഇതുവരെയും ചെയ്തിട്ടില്ല. കാരണം എനിക്ക് കുറച്ചധികം വർക്ക് ഉണ്ടായിരുന്നു, കുറച്ചധികം പരിപാടികളുടെ പുറകെ ഓട്ടമായിരുന്നു. അപ്പം ഇന്നുമുണ്ട്, പക്ഷെ എന്നാലും നമ്മളതൊക്കെ മാറ്റി വെച്ചിട്ട് ഇന്ന് ഈ ചെയ്യുവാണ്. അപ്പം യെസ്, ചലഞ്ച് ഡേ 1. ആ ഗൈസ്, നിങ്ങൾക്കൊരു കാര്യം അറിയായിരിക്കും, ഡ്രീം കേക്ക് നമ്മുടെ ഇവിടെ ട്രെൻഡിങ് ആയിട്ട് കുറച്ചധികം നാളുകളായിട്ടുണ്ട്. കുറച്ചധികം മീൻസ് കുറച്ചധികം, നല്ല അധികം നാളുകളായിട്ടുണ്ട്. പക്ഷേ എൻ്റെ ലൈഫിൽ ഞാൻ ഇന്നേ വരെ ഡ്രീം കേക്ക് കഴിച്ചിട്ടില്ല. അപ്പം ഇന്നലെ ഇവിടെ ഒരാളുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം പുള്ളിക്കാരിയും ഇന്നേ വരെ ഡ്രീം കേക്ക് കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓർത്തു ഞാനും കഴിച്ചിട്ടില്ല, പുള്ളിക്കാരിയും കഴിച്ചിട്ടില്ല, അപ്പം നമുക്ക് വാങ്ങിക്കാമെന്ന് ഓർത്തു. അങ്ങനെ വാങ്ങിച്ചു. പക്ഷെ ഇന്നലെ എനിക്ക് കഴിക്കാൻ പറ്റിയില്ല. ഞാൻ ഇന്നലെ കുറച്ച് പറഞ്ഞ കുറച്ച് തിരക്കൊക്കെ ആയിട്ട് ഓട്ടമായിരുന്നു. ഇന്നലെ എനിക്ക് കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഗൈസ്, എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈം ഇത് ഇത്രയും കഴിച്ചതാണ് അവർ. അപ്പം എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമായിട്ട് ഞാൻ ഡ്രീം കേക്ക് കഴിക്കാൻ പോവാണ് ഗൈസ്. ആ സമയത്ത് നമ്മൾ വാങ്ങിക്കാനൊക്കെ ആയിട്ട് കുറേ നോക്കിയിട്ടുണ്ടായിരുന്നു ഞാൻ. പക്ഷേ ആ സമയത്ത് എനിക്ക് ഫിനാൻഷ്യലി കുറച്ച് ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ ഗൈസ്, ഫസ്റ്റ് ഇപ്പം ഫിനാൻഷ്യലി ഓക്കെയാണ്, ഇതൊക്കെ വാങ്ങിച്ച് കഴിക്കാം എന്ന് തോന്നിയോണ്ടാണ് വാങ്ങിച്ചത്. അപ്പം എന്തായാലും ബർത്ത്ഡേ ആണ്, അപ്പോഴത്തേക്ക് ഇത് കൊടുക്കുകയും ചെയ്യാം, എനിക്ക് കഴിക്കാനും പറ്റും. എങ്ങനെയുണ്ട് എൻ്റെ സ്ട്രാറ്റജി? കഴിച്ചു നോക്കാം. എല്ലാം കൊള്ളാം ഗൈസ്, പക്ഷേ ഈ ഇതെനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഈ എന്താ കൊക്കോ പൗഡർ ഇട്ടിരിക്കുന്ന അതർവൈസ് സംഭവം സെറ്റാണ്. നിങ്ങൾ ആരെങ്കിലും ഉണ്ടോ ഗൈസ് ഇതുവരെ ഡ്രീം കേക്ക് ഇറങ്ങിയിട്ട് ഇന്നേ വരെ കഴിക്കാത്ത ആൾക്കാർ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക ഗൈസ്. ഞാനും അതിനകത്തൊരാളായിരുന്നു, ഇപ്പം ഞാനല്ല.
നിങ്ങൾക്ക് ഞാൻ അഡ്വൈസ് തരാം. ഇപ്പം നിങ്ങൾ ലൈഫിൽ എന്തെങ്കിലും എപ്പോഴേലും ഇന്ന കാര്യം ഇന്ന് ചെയ്യണം ചെയ്യണം എന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടാണ് എന്നേലും അത് അല്ലെങ്കിൽ എങ്ങനെയും അത് എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് പാളിപ്പോയിട്ടുണ്ടെങ്കിലും ഗൈസ്, അത് എന്താണെങ്കിലും അതിന് ഇരട്ടിയായിട്ട് എന്തെങ്കിലും നല്ല കാര്യം കൂടെ അതിനകത്ത് നമ്മൾ ചെയ്യാൻ വെച്ചതിനെക്കാട്ടിലും കുറച്ചും കൂടെ നല്ല രീതിക്ക് അത് ബ്യൂട്ടിഫുള്ളായിട്ട് നമുക്ക് റിട്ടേൺ വരാൻ വേണ്ടിയിട്ടാണ് അത് നമ്മുടെ കയ്യിൽ നിന്ന് പോണത്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് എന്തെങ്കിലും ലോസോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും എന്താ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച കാര്യം കിട്ടിയില്ല, ഇല്ല കയ്യിൽ നിന്ന് പോയി എന്നൊക്കെ ഉണ്ടെങ്കിൽ ഗൈസ്, ഒരു കാരണവശാലും വിഷമിക്കുക. അറിയാം ആ ഒരു സംഭവം നമുക്ക് വിഷമമുള്ള കാര്യമാണെന്നറിയാം. പക്ഷേ ഗൈസ്, ഒരിക്കലും നിങ്ങളതിനെ അയ്യോ അയ്യോ അത് പോയല്ലോ അത് പോയല്ലോ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കരുത്. എന്തായാലും അത് അതിൻ്റെ ഇരട്ടിയായിട്ട് നമുക്ക് കയ്യിൽ തിരിച്ച് കിട്ടും. ഗൈസ്, ഇതെൻ്റെ പേഴ്സണലി ഉള്ള ഒരു അനുഭവമാണ് ഗൈസ്. അതിപ്പം ക്യാഷ് ആയിക്കോട്ടെ, നമ്മളെന്തെങ്കിലും കയ്യിലുള്ള സാധനങ്ങളായിക്കോട്ടെ, എന്താണെങ്കിലും മനുഷ്യന്മാരുടെ കാര്യമായിക്കോട്ടെ guys, everything happens for a reason. നമ്മൾ അങ്ങനെ ഒരു സംഭവം മനസ്സിൽ വെച്ചാൽ മതി. Everything happens for a good reason. അതാണ് അതിൻ്റെ ഒരു എന്താ പറയുക ഇതെന്ന് പറയുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് എന്ത് പോയാലും അത് വേറെ എന്തെങ്കിലും നല്ല രീതിക്ക് നമുക്ക് തന്നെ തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും. അത് നമ്മുടെ കയ്യിൽ നിന്ന് ദൈവമായിട്ട് എടുത്ത് മാറ്റുന്നതാവാം, ഇല്ലെങ്കിൽ അത് അങ്ങനെ പർപ്പസ്ഫുള്ളി പോകുന്നതാവാം നമ്മുടെ കയ്യിൽ നിന്ന്. അപ്പോൾ ഒരിക്കലും നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും സാധനം പോയിട്ടുണ്ടെങ്കിൽ, മനുഷ്യന്മാരോ കാശോ നമ്മളൊക്കെ നമുക്ക് ഭയങ്കര ഫേവറേറ്റ് ഉള്ള സാധനമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഗൈസ്, ഒരിക്കലും വിഷമിക്കരുത്. വിഷമിച്ചോ, ആൻഡ് ആ ഒരു വിഷമത്തിൻ്റെ എൻഡിൽ നമുക്ക് ഈ ഒരു തോട്ട് വരാം, everything happens for a good reason. നമ്മൾ നമുക്ക് സമാധാനിക്കാം ഗൈസ്. ഉറപ്പാണ് ഗൈസ്, എന്തായാലും ഇരട്ടിയായിട്ട് തിരിച്ചു തരും. എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു അനുഭവമാണത്. അപ്പോൾ ഗൈസ്, നമുക്കിന്ന് ഡേ 1 ആണ് ഫോർ സ്കിൻ കെയർ ചലഞ്ച്. നമുക്കിപ്പം ചെയ്ത് തുടങ്ങാം ഗൈസ്. നമ്മൾ ഇന്നോട്ടായിരിക്കും, കാരണം എനിക്ക് മറ്റേ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് തീരെ ടൈം കിട്ടിയില്ല. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഫസ്റ്റ് ഞാനൊരു ഫേസ് പാക്കാണ് ഇടുന്നത്, കാരണം അത് ഞാൻ ഡെയിലി ഇട്ടുകൊണ്ടിരുന്ന സംഭവമാണ്. ഇനി മുന്നേ ഞാൻ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട് ആ ഫേസ് പാക്ക്. ഫസ്റ്റ് ആവുന്ന അതിടാം, അതിട്ട് കഴിഞ്ഞിട്ടാണ് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാനുള്ളത്. നമ്മളിത് ആ ഫേസ് പാക്കൊക്കെ ഇട്ടിട്ടുണ്ട് ഗൈസ്. ഇനി ഇതൊരു 15 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് വാഷ് ചെയ്ത് കളഞ്ഞിട്ട് വേണം നമ്മുടെ സ്ക്രബ്ബ്, നമ്മുടെ ഒരു ഫേസ് മാസ്ക് എല്ലാം ഇടാനായിട്ട്. അപ്പോൾ എന്താ ഇത് ആക്ച്വലി നല്ലൊരു ഫേസ് പാക്കാണ് ഗൈസ്. കുരുവൊക്കെ പോകാനും എന്താ ആക്നെയൊക്കെ കുറയ്ക്കാൻ അത്യാവശ്യം നല്ലതാണ്. കുറച്ച് നാൾ ഒന്ന് ഗ്യാപ്പ് ഇട്ടായിരുന്നു, പിന്നെയും തുടങ്ങിയിട്ടുണ്ട്. കാരണം എനിക്ക് പിന്നെ ആക്നേസ് ആണോ അതാ എന്താണെന്നറിയില്ല, ചെറിയ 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 കുരു ഈ പിരികത്തിനിടയ്ക്ക് വരെയുണ്ട്. ഈ പണ്ട് ഇങ്ങനെ വരുവാണ്, കൊച്ചിലെ ഇങ്ങനെ വരുവാണ്. അത് ചിലത് ചൂട് സമയത്ത്, അതായത് മറ്റേ ചൂടുകുരുവായിട്ട് വരുമായിരുന്നു, അതേപോലെയാണെന്ന് തോന്നുന്നു. കാരണം ഞാനിപ്പോൾ വർക്കിന് പോകുന്നുണ്ട്, സ്ഥിരമായിട്ട് വർക്കിന് പോകുന്നുണ്ട്. അപ്പം കുറച്ച് നാളായിട്ട് സ്ഥിരമായിട്ട് വിയർക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്ക് ആ വിയർപ്പ് ഇങ്ങനെ എന്താ പറയുക, സ്ഥിരമായിട്ട് വിയർക്കുന്നുണ്ട്. ഈ പിരികത്തിനിടയ്ക്ക് വിയർപ്പ് വന്നിരിക്കും. അപ്പം ചിലത് നമ്മളറിയില്ല. ഞാൻ അങ്ങനെ തുടച്ച് കളയത്തില്ല അതൊന്ന്. ചിലപ്പം അങ്ങനെയും വരുന്നതാവാം, അറിയില്ല. എന്താണെന്ന് ഞാൻ ഇട്ടിട്ടുണ്ട്. ഒന്ന് 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് കഴുകിക്കളയാം. നമ്മൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഫേസ് പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞ് നമ്മൾ ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യണമെന്ന് വെച്ചാൽ ആ ഫേസ് പാക്ക്, അതായത് ഞാൻ എടുത്തിരിക്കുന്ന പൊടികളെന്ന് വെച്ചാൽ മറ്റേ ചുവന്ന പരിപ്പിൻ്റെ പൊടി, കടലമാവ്, മഞ്ഞൾപ്പൊടി, മുൾട്ടാൻ മിട്ടി, പിന്നെ എന്താ ഇച്ചിരി കോഫി, പിന്നെന്താ മീൻസ് കോഫി പൗഡർ, പിന്നെ എന്താ ഇച്ചിരി മഞ്ഞളും, അത്രയും കൂടിയിട്ട പൊടിയാണിത്. അതിനകത്തേക്ക് നമ്മൾ കുറച്ചധികം കോഫി ഇട്ടിട്ട് നമ്മൾ സ്ക്രബായിട്ടാണ് യൂസ് ചെയ്യാൻ പോണത്. ഇതിപ്പോൾ റെഡിയാക്കിയിട്ടുണ്ട്, ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഫേസിലേക്കൊന്ന് അപ്ലൈ ചെയ്തിട്ടൊന്ന് മസാജ് ചെയ്യണം. ഗൈസ്, നമ്മളിപ്പോൾ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ആക്ച്വലി എൻ്റെ ഫേസ് ഒന്ന് ഡ്രൈ ആവാൻ ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു. നമ്മുടെ ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്ത് ഒന്ന് ഡ്രൈ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഫേസ് മാസ്ക് ആണ്. ഫേസ് മാസ്ക് റെഡിയാക്കാനായിട്ട് ഗൈസ് ഞാനൊരു വലിയ പാത്രം എടുത്തിട്ടുണ്ട്. കാരണം ഇവിടെ വേറെ പാത്രമില്ല, അതുകൊണ്ടിട്ടാണ്. നമ്മൾ ഈ പാത്രത്തിലേക്ക് നമുക്ക് ഫസ്റ്റ് വേണ്ടതെന്ന് വെച്ചാൽ ഇരട്ടി മധുരത്തിൻ്റെ പൊടിയാണ്. അതെനിക്കൊന്ന് ഏകദേശം എല്ലാ ഷോപ്പിലും കിട്ടും. ഇതാണ് സംഭവം, ഇരട്ടി മധുരം. ഇതിനകത്തേക്ക് നമ്മൾ പൊടി പറക്കണം. ഇതിനകത്തേക്ക് നമ്മൾ കുറച്ച് എടുക്കണം. ആക്ച്വലി കുറച്ച് മതി, നമുക്ക് ഇപ്പോഴത്തേക്ക് ഇടാൻ മാത്രം മതി. നമ്മളെ ഇത് പൊടി പറക്കണം ഗൈസ്. ഇത് ഭയങ്കര ഫൈൻ പൊടിയാണ്, അതുകൊണ്ടിട്ടാണ് ഇത് പറക്കണത്. ഇനി നമുക്ക് വേണ്ടത് റൈസ് ഫ്ലോറാണ് ഗൈസ്. റൈസ് ഫ്ലോർ കുറച്ച് റൈസ് ഫ്ലോർ ഇടുന്നുണ്ട്.
ഗൈസ്, അളവായിട്ട് എടുക്കാൻ ഇവിടെ സ്പൂണൊന്നും ഇല്ല, അതുകൊണ്ടിട്ടാണ് ഞാൻ ഇച്ചിരി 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 ചെയ്തിടുന്നത്. ഗൈസ്, നിങ്ങൾക്ക് വേണേൽ അരിപ്പൊടി കുറച്ചെടുക്കണം, അരിപ്പൊടി കുറച്ചെടുക്കാം. ഇരട്ടി മധുരം കൂടുതലെടുക്കണമുണ്ട്, ഇരട്ടി മധുരം കൂടുതലെടുക്കാം. Your choice, അതിന് ഒരു കുഴപ്പമില്ല. ഇനി നമുക്ക് വേണ്ടത് കോഫി പൗഡർ. നമ്മൾ കുറച്ചിടുന്നതാണ് ഗൈസ് കോഫി പൗഡർ. ഇത്ര മതി ഗൈസ്. നമ്മളിതിനകത്തേക്ക് തൈര് ഒഴിക്കുന്നുണ്ട് കുറച്ച്. നമുക്കിതൊന്ന് മിക്സ് ആക്കാം. പേസ്റ്റ് രൂപത്തിൽ വേണം നമുക്കിത് കിട്ടാൻ, ഫേസിൽ ഇടാനുള്ളതല്ലേ. ഗൈസ്, കണ്ടോ, ഇത് പേസ്റ്റ് രൂപമായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സ്കിന്നിൽ അപ്ലൈ ചെയ്യാം. ഗൈസ്, ഞാനെല്ലാം സാധാരണ കൈ കൊണ്ടാണ് ചെയ്യുന്നത്, കാരണം ഇവിടെ ഇളക്കാനോ പിടിക്കാനോ ഒന്നും സ്പൂണില്ല. നമുക്ക് കൈ വെച്ച് തന്നെ ഇടാം. ഗൈസ്, നിങ്ങളെപ്പോഴും ഞാൻ പറഞ്ഞ ആ ഒരു ബോഡിയിലിടേണ്ട സൊല്യൂഷൻ ഇടണം, കാരണം അത് ഭയങ്കര എഫക്റ്റീവാണ്. അതുകൊണ്ടിട്ടാണ് ഞാൻ പണ്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ഗൈസ്. പിന്നെ ഞാൻ എൻ്റെ കയ്യിലിരിപ്പുണ്ട്, പിന്നെ ഞാൻ കാനടിച്ചത്. പക്ഷേ ഞങ്ങൾ ഇതൊക്കെ ഇടുമ്പോൾ ഉറപ്പായിട്ടും നല്ലൊരു സൺസ്ക്രീൻ ഇടണം, ഇല്ലെങ്കിൽ നല്ല രീതിക്ക് ടാൻ, നമ്മൾ സ്കിൻ സെൻസിറ്റീവ് ആകുമ്പം അതുപോലെ ടാനും അടിക്കും. ഗൈസ്, നമ്മൾ സ്കിൻ കെയർ ഇപ്പോൾ കെമിക്കലാണെങ്കിലും നാച്ചുറൽ വെച്ചിട്ടാണെങ്കിലും ചെയ്താൽ എന്തായാലും സ്കിൻ സെൻസിറ്റീവ് ആവും. അപ്പോഴത്തേക്ക് എന്തായാലും ടാൻ അടിക്കാനുള്ള ചാൻസ് കൂടും. ഗൈസ്, നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു സൺസ്ക്രീൻ യൂസ് ചെയ്യുക. ഗൈസ്, നിങ്ങളിടുമ്പോൾ തന്നെ തിക്ക് പേസ്റ്റായിട്ട് തന്നെ ഇടണം. ഫേസിൽ നല്ല രീതിക്ക് തിക്കായിട്ട് തന്നെ ഇടണം കേട്ടോ. ഗൈസ്, ഇനി ഇത് നമുക്കൊന്ന് 10-15 മിനിറ്റ് വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആവണം. പക്ഷെ ഓവർ ഡ്രൈ ആവാൻ വെക്കരുത്. ചെറുതായിട്ടൊന്ന് ഡ്രൈ ആവാൻ വെച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ഡ്രൈ ആയി കഴിയുമ്പോൾ നിങ്ങൾക്ക് പയ്യെ ചെറുതായിട്ടൊന്ന് വെള്ളം നനച്ച് കഴുകി കൊടുക്കാം. നമുക്ക് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് ഡ്രൈ ആയി ഞാൻ കാണിച്ചു തരാം എത്രത്തോളം ഡ്രൈ ആവണമെന്നുള്ള കാര്യം ഞാനകത്ത് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇതൊക്കെ ഒന്ന് ഉണങ്ങിയിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട് ചെറുതായിട്ട്. ഇനി നമുക്കൊന്ന് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഗൈസ്, ഇതാണ് ഞാൻ ഒന്ന് ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള റിസൾട്ട് എന്ന് പറയുന്നത്. ഇന്നത്തെ ഒരു ഫസ്റ്റ്, അതായത് ഡേ 1 എന്ന് പറയുന്നത് സ്കിൻ കെയർ ചലഞ്ച് അല്ലെങ്കിൽ സ്കിൻ ബ്രൈറ്റനിങ് ചലഞ്ചിൻ്റെ ഡേ 1 ആണിത്. അപ്പോൾ ഗൈസ്, നമുക്ക് ഡേ 2-ന് നിങ്ങൾ സ്റ്റേ ട്യൂൺഡ്, ഉടനെ ഞാൻ ഇടുന്നതായിരിക്കും ഡേ 2-ൻ്റെ സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഗൈസ്, ഇതാണ് ഡേ 1-ൻ്റെത്. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. ടാറ്റാ.